നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കുമാരനെല്ലൂർ ദേവി ക്ഷേത്രത്തിലാണ്.
കേരളത്തിൽ കോട്ടയം ജില്ലയിലെ കുമാരനെല്ലൂരിൽ മീനച്ചിലാറിന്റെ പടിഞ്ഞാറേക്കരയിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് ശ്രീ കുമാരനെല്ലൂർ ഭഗവതി ക്ഷേത്രം. കോട്ടയം നഗരപ്രദേശത്തിന് ഉള്ളിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്ക് എത്തിച്ചേരാനും എളുപ്പമാണ്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭഗവതിയാണ്. മധുരമീനാക്ഷി ചൈതന്യമാണ് ഭഗവതി എന്നാണ് ഐതിഹ്യം. കുമാരനല്ലൂരമ്മ എന്ന് ഇവിടുത്തെ ഭഗവതി അറിയപ്പെടുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ദുർഗ, ശ്രീപാർവതി, ഭുവനേശ്വരി തുടങ്ങിയ ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി തുല്യപ്രാധാന്യത്തോടെ പരമശിവന്റെ പ്രത്യേകം പ്രതിഷ്ഠയുണ്ട്. ഉപദേവതകളായി ഗണപതി, ബ്രഹ്മാവ്, ശാസ്താവ്, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് രണ്ടായിരത്തി നാനൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.
എന്നാൽ ക്ഷേത്രം ചേരമാൻ പെരുമാളുടെ കാലത്തേ നിർമ്മിച്ചിട്ടുള്ളൂവെന്നും കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പഴക്കവും ചുവർ ചിത്രങ്ങളും ഐതിഹ്യങ്ങളിൽ ഉള്ള പരാമർശങ്ങളും ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. വൃശ്ചിക മാസത്തിൽ രോഹിണി നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ നടത്തപ്പെടുന്ന പത്തു ദിവസത്തെ ഉത്സവവും ഇതിനിടയിൽ വരുന്ന തൃക്കാർത്തികയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ഭഗവതിയുടെ തിരുനാളായി കണക്കാക്കപ്പെടുന്ന തൃക്കാർത്തികയ്ക്കാണ് ആറാട്ടിനേക്കാൾ പ്രാധാന്യം. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, മീനമാസത്തിലെ പൂരം നാൾ എന്നിവയും വിശേഷങ്ങളാണ്. കുമാരനെല്ലൂർ ഊരാണ്മ ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.
കുമാരനെല്ലൂർ ദേവീക്ഷേത്രം കേരളത്തിലെ നൂറ്റിയെട്ട് ദേവീക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു.
കുമാരനെല്ലൂർ ദേവീക്ഷേത്രം കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ചരിത്രപരവും പുരാണപരവുമായ തെളിവുകളും മറ്റ് വിവരസ്രോതസ്സുകളും അനുസരിച്ച് ക്ഷേത്രത്തിന് രണ്ടായിരത്തി നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. നാലമ്പലത്തിന്റെയും ശ്രീകോവിലിന്റെയും അതുല്യമായ ഘടനയാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയെ ശ്രദ്ധേയമാക്കുന്നത്. ഇവ രണ്ടും ശ്രീചക്ര ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
നാലമ്പലത്തിന്റെയും ശ്രീകോവിലിന്റെയും തനതായ ഘടനയാൽ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ശ്രദ്ധേയമാണ്.
രണ്ടു നിലകളോട് കൂടിയ ഭീമാകാരമായ വട്ടശ്രീകോവിലാണ് കുമാരനെല്ലൂർ ക്ഷേത്രത്തിനുള്ളത്.
ദേവി ആദിപരാശക്തിയുടെ വാസസ്ഥലമായ ശ്രീചക്രത്തിന്റെ രൂപമാണ് ഇതിനുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണയായി ദേവീക്ഷേത്രങ്ങളിൽ വട്ടശ്രീകോവിൽ അപൂർവമാണ്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഇരുന്നൂറടി ചുറ്റളവുണ്ടാകും. ഇരുനിലകളും ചെമ്പുമേഞ്ഞ് മനോഹരമാക്കിയിട്ടുണ്ട്. മുകളിൽ സ്വർണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. മൂന്നടിയോളം ഉയരം വരുന്ന ചതുർബാഹുവായ ദേവീവിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
ഇവ രണ്ടും ശ്രീചക്ര ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ദേവിയുടെ വലതുകൈയിലുള്ള മോതിരത്തിന്റെ ശൈലിയിലാണ് വാസ്തു.
ശ്രീകോവിലിന്റെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. അതിവിശാലമാണ് ഇവിടെ നാലമ്പലം. നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന വഴിയുടെ ഇരുവശങ്ങളിലുമായി വാതിൽ മാടങ്ങൾ പണിതിട്ടുണ്ട്. ഇവയിൽ തെക്കേ വാതിൽ മാടം പൂജകൾക്കും ഹോമങ്ങൾക്കും ഉപയോഗിച്ചു വരുമ്പോൾ വടക്കേ വാതിൽ മാടം നാമജപത്തിനാണ് ഉപയോഗിക്കുന്നത്. തെക്കുകിഴക്കേ മൂലയിൽ പതിവ് പോലെ തിടപ്പള്ളി പണിതിട്ടുണ്ട്. വടക്കുകിഴക്കേ മൂലയിൽ കിണറും. ശ്രീകോവിലിന് മുന്നിൽ സാമാന്യത്തിലധികം വലിപ്പമുള്ള നമസ്കാര മണ്ഡപം പണിതിട്ടുണ്ട്. പതിനാറു കാലുകളുള്ള ഈ മണ്ഡപം ദീർഘചതുരാകൃതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഉത്സവത്തിന് കലശപൂജയും മറ്റും നടത്തുന്നത്. മണ്ഡപത്തിന്റെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്.
പതിനയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കുമാരനെല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷമാണ് വൃശ്ചികമാസത്തിൽ രോഹിണി നാളിൽ ആറാട്ട് വരത്തക്ക രീതിയിൽ നടത്തപ്പെടുന്ന കൊടിയേറ്റുത്സവവും അതിനിടയിൽ വരുന്ന തൃക്കാർത്തികയും. ആറാട്ടിനേക്കാൾ ഇവിടെ വിശേഷം തൃക്കാർത്തികയ്ക്കാണ്. ദ്വിജാതിമുറയനുസരിച്ച് നടക്കുന്ന ഉത്സവത്തോടനുബന്ധിച്ച് നിരവധി ശുദ്ധിക്രിയകൾ നടത്തപ്പെടുന്നു. ഉത്സവത്തിന് മുന്നോടിയായി വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പ്രത്യേക വഴിപാടുകൾ കഴിക്കാറുണ്ട്. ദേവിയുടെ ഭർത്താവിന്റെയും പുത്രന്റെയും സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഇവരെ വണങ്ങിയേ ഉത്സവം തുടങ്ങാവൂ എന്നാണ് ചിട്ട.
ഇവയ്ക്കെല്ലാം ശേഷമാണ് കൊടിയേറ്റം. സിംഹാരൂഢമായ സപ്തവർണ്ണക്കൊടി കൊടിമരത്തിൽ കയറ്റിയാൽ പിന്നീട് കുമാരനെല്ലൂർ ഉത്സവ ലഹരിയിലാവും. എല്ലാ ദിവസവും ഇവിടെ ആറാട്ടുണ്ട്. ഇവയിൽ തൃക്കാർത്തിക ദിവസം വരെയുള്ള ആറാട്ട് നടക്കുന്നത് ക്ഷേത്രത്തിന് നേരെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കടവിലാണ്. അവസാന ദിവസമായ രോഹിണി നാളിൽ ആറാട്ട് സമീപ ഗ്രാമമായ നട്ടാശ്ശേരിയിലെ കടവിലാണ് നടക്കുന്നത്. ഉത്സവം നടക്കുന്ന പത്തു ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും ഉണ്ടാകാറുണ്ട്. ചെണ്ടമേളം, പഞ്ചവാദ്യം, തായമ്പക, സോപാനസംഗീതം, നാദസ്വരം തുടങ്ങിയവ അവയിൽ പ്രധാനമാണ്. കൂടാതെ ക്ഷേത്രം വക സ്റ്റേജിൽ കർണാടക, ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരികൾ, ഗാനമേള, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥകളി, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ കലാപരിപാടികളുമുണ്ടാകും. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ശ്രീഭൂതബലിയും എട്ടാം ദിവസമായ ഭരണിനാളിൽ ഉത്സവബലിയുമുണ്ടാകും. ഈ അവസരങ്ങളിൽ മൃദംഗവുമായും മദ്ദളവുമായും രൂപസാദൃശ്യമുള്ള മരം എന്ന വാദ്യം അകമ്പടിയായുണ്ടാകും. പ്രസിദ്ധമായ കുമാരനെല്ലൂർ തൃക്കാർത്തിക ഒരു നാടിന്റെ ആഘോഷമാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണിത്. വൃശ്ചികമാസത്തിലെ കാർത്തിക നാളും പൗർണമിയും ഒരുമിച്ചെത്തുന്ന ദിവസമാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. അന്ന് പുലർച്ചെ മൂന്നു മണിക്ക് നട തുറക്കുന്നു. തൃക്കാർത്തിക തൊഴാൻ കിഴക്കേ നടപ്പന്തലിൽ നിന്ന് കിഴക്കേ ഗോപുരവാതിലിലൂടെ മതിലിനകത്തു പ്രവേശിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വഴിപാടു കഴിപ്പിക്കുന്നതിനും പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുമാരനെല്ലൂർ അമ്മയെ തൃക്കാർത്തിക ദിവസം തൊഴുതു പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും ആപത്തുകളിൽ ഭഗവതി തുണയുണ്ടാകുമെന്നുമാണ് വിശ്വാസം. കുമാരനെല്ലൂർ തൃക്കാർത്തിക ദർശിക്കാൻ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ മഹാദേവൻ എത്തിച്ചേരുമെന്ന് ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പരമശിവന്റെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവ പ്രതിഷ്ഠ ഈ മഹാദേവനാണ്. ഭഗവതിക്ക് തുല്യമായ പ്രതിഷ്ഠയാണിത്. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ വരുന്ന അമ്പിളിക്കാട് കുമാരനെല്ലൂരിലെ ഈ ശിവസന്നിധിയാണെന്ന് വിശ്വസിച്ചുവരുന്നു.
ആദ്യകാലത്ത് ഇവിടെ മഹാദേവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ തെളിവായി ശിവന് പ്രത്യേകം നാലമ്പലം തീർത്തിട്ടുള്ളത് കാണാം. ഭഗവതി പ്രതിഷ്ഠ പിന്നീടാണ് ഉണ്ടായത്. ഭഗവാന്റെ വാമാങ്കത്തിൽ വാഴുന്ന ഭഗവതി തന്മൂലം ശ്രീപാർവതി അഥവാ ദുർഗയായി സങ്കൽപ്പിക്കപ്പെടുന്നു. സാമാന്യം വലിപ്പമുള്ള ശിവലിംഗമാണ് ഇവിടെ. ഏകദേശം നാലടി ഉയരം വരും. സാധാരണ ശിവക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെയും ഓവുവരെയേ പ്രദക്ഷിണം അനുവദിച്ചിട്ടുള്ളൂ. ശിവന്റെ നടയിൽ തന്നെ ഗണപതിയുടെ ഒരു രൂപവും കൊത്തിവച്ചിട്ടുണ്ട്. ബലിക്കൽപുരയുടെ തെക്കു പടിഞ്ഞാറു ഭാഗത്തെ തൂണിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ ആദ്യം വന്ദിക്കുന്നത് ഈ ഗണപതിയെയാണ്. ബലിക്കൽപുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും പ്രതിഷ്ഠകൾ കാണാം.
കുമാരനെല്ലൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ അമൂല്യവും അപൂർവവുമാണ്.
ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ തൃക്കാർത്തിക, നവരാത്രി, ദീപാവലി തുടങ്ങിയവയാണ്. തൃക്കാർത്തിക അതിവിശേഷം തന്നെയാണ്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, ജന്മനക്ഷത്ര ദിവസം, മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ ഒന്നാം തീയതി തുടങ്ങിയവ ദർശനത്തിന് പ്രധാനമാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.